ഭഗവാന്റെ പങ്കജപാദങ്ങളെ വസന്തത്തിൽ വളരുന്ന താമരയുടെ വിടരുന്ന ദളങ്ങളോട് ഉപമിക്കുന്നു. പ്രകൃതിയുടെ നിയമമനുസരിച്ച് വസന്തകാലത്ത് നദികളിലെയും ജലാശയങ്ങളിലെയും ജലം അഴുക്കും ചെളിയും നീങ്ങി ശുദ്ധമാകും. ആ സമയത്ത് തടാകങ്ങളിൽ വളരുന്ന താമരകൾ കൂടുതൽ തേജോമയവും മനോഹരങ്ങളുമാകും. താമരപ്പൂവിനെ മുഴുവനായി ഭഗവാന്റെ പങ്കജപാദങ്ങളോടും പൂവിതളുകളെ ഭഗവാന്റെ കാൽവിരലുകളിലെ നഖങ്ങളോടും ഉപമിക്കുന്നു. ഭഗവാന്റെ വിരലുകളിലെ നഖങ്ങൾ വളരെ ശോഭയുള്ളതാണ്. ബ്രഹ്മസംഹിത പറയുന്നു, ആനന്ദ ചിന്മയ സദ് ഉജ്ജ്വല വിഗ്രഹസ്യ. ഭഗവാന്റെ അതീന്ദ്രിയ ശരീരത്തിന്റെ ഓരോ അവയവവും ആനന്ദ ചിന്മയ സദ് ഉജ്ജ്വലമായാണ് നിർമ്മിച്ചിട്ടുള്ളത്. ആയതിനാൽ നിശ്ചയമായും ഓരോ അവയവവും ഉജ്ജ്വല കാന്തിയുള്ളതാണ്. സൂര്യപ്രകാശം ഈ ഭൗതിക ലോകത്തിലെ ഇരുട്ടിനെ നീക്കുന്നത് പോലെ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് ബഹിർഗമിക്കുന്ന തേജസ് ബന്ധാത്മാവിന്റെ ഹൃദയത്തിലെ തമസിനെ പൊടുന്നനെ ദൂരീകരിക്കുന്നു. ഒരുവൻ ഭഗവാന്റെ പാദാരവിന്ദങ്ങൾ ദർശിച്ചാൽ അവന്റെ ഹൃദയത്തിലെ സകല സന്ദേഹങ്ങളും ഭയങ്ങളും അടങ്ങുന്നു.